ഹായ്, നിങ്ങളിൽ എത്ര പേർക്കറിയാം സന്ധ്യവിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും മറ്റൊരു വീട്ടിലേക്ക് നമ്മുടെ വീട്ടിൽ നിന്നും കൊടുത്തുവിടാൻ പാടില്ലാത്ത സാധനങ്ങളും? ഞാൻ പറയട്ടെ എന്തൊക്കെയാന്ന്. നമ്മൾ സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ ഇടിക്കരുത്, തേങ്ങ പൊട്ടിക്കരുത്, വിറക് കീറരുത്, അടിച്ച് നനച്ച് കുളിക്കരുത്. ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നമ്മൾ ഒരു വീട്ടിലും ചെയ്യാൻ പാടില്ല കേട്ടോ. അതുപോലെ തന്നെ സന്ധ്യ കഴിഞ്ഞാൽ മറ്റൊരു വീട്ടിലേക്ക് കൊടുത്തുവിടാൻ മേലാത്ത സാധനങ്ങളെന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി കൊടുക്കില്ല, കാശ് കൊടുക്കില്ല, അരി കൊടുക്കില്ല, ഉപ്പ് കൊടുക്കത്തില്ല. ഇത്രയും സാധനം നമ്മൾ എന്ത് പ്രശ്നം ഉണ്ടായാലും മറ്റൊരു വീട്ടിലോട്ട് കൊടുത്തു വിടുകയും ചെയ്യരുത്. അത് നമുക്ക് മേടിക്കുന്നവർക്ക് നല്ലതാണേ, പക്ഷേ അത് കൊടുക്കുന്ന നമുക്കത് കൊള്ളത്തില്ല, ദോഷമായിട്ടേ ഭവിക്കുള്ളൂ. എല്ലാവരും ഇന്ന് മുതൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് പഠിക്കണേ. ഇതിന്റെ പുറകിലെ ഐതിഹ്യം അറിയണമെങ്കിൽ കമന്റ് ബോക്സിൽ വന്നൊന്ന് കമന്റ് ചെയ്താൽ മതി. ഈ വീഡിയോ വേണമെങ്കിൽ ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വളരെ വിശദമായിട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ മറ്റൊരു ദിവസം കാണാൻ.